ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് gandhi jayanti quiz LP ലെവലാണ്. ഗാന്ധി ജയന്തിയായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം october 2-നാണ് ഗാന്ധി ജയന്തി. ഗാന്ധിജി ജനിച്ചത് എന്നാണ്? ഉത്തരം 1869 october 2-നാണ് ഗാന്ധിജി ജനിച്ചത്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധിയാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് അറിയപ്പെടുന്നത്. മഹാത്മാഗാന്ധിയുടെ മുഴുവൻ പേര് എന്താണ്? ഉത്തരം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് ഗാന്ധിജിയുടെ മുഴുവൻ പേര്. രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജനുവരി 30-നാണ് രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നത്. എന്നാണ് ഗാന്ധിജി മരണപ്പെട്ടത്? ഉത്തരം 1948 ജനുവരി 30-നാണ് ഗാന്ധിജി മരണപ്പെട്ടത്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെയാണ് ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്കുണ്ടായിരുന്ന ഓമന പേര് എന്തായിരുന്നു? ഉത്തരം മോനിയ എന്നായിരുന്നു ഗാന്ധിജിയുടെ ഓമന പേര്. ഗാന്ധിജി അവസാനമായി കേരളം സന്ദർശിച്ചത് എന്നാണ്? ഉത്തരം 1937. ഗാന്ധിജി ജനിച്ചത് എവിടെയാണ്? ഉത്തരം ഗുജറാത്തിലെ പോർബന്ദർ. ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാ എന്ന് സംബോധന ചെയ്തത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോറാണ് ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാ എന്ന് സംബോധന ചെയ്തത്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ.
ദണ്ഡി മാർച്ചിനിടെ ഗാന്ധിജിയും സംഘവും ആലപിച്ച ഗാനം ഏതാണ്? ഉത്തരം രഘുപതി രാഘവ രാജാറാം എന്ന ഗാനമാണ് ദണ്ഡി മാർച്ചിനിടെ ഗാന്ധിജിയും സംഘവും ആലപിച്ചത്. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? ഉത്തരം ഗാന്ധിജി. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനെന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സി രാജഗോപാലാചാരി. മഹാത്മാഗാന്ധി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം കീർത്തി മന്ദിർ. മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഏത് ഭാഷയിലാണ് ആദ്യം അദ്ദേഹം എഴുതിയത്?
ഉത്തരം ഗുജറാത്തി ഭാഷയിലാണ് ഗാന്ധി തൻ്റെ ആത്മകഥ ആദ്യം എഴുതിയത്.
ചരിത്രപ്രസിദ്ധമായ ഗുരുവായൂർ സത്യാഗ്രഹം പിൻവലിച്ചത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? ഉത്തരം ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഏത് രാജ്യമാണ്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏത് സംഭവത്തെയാണ്? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരത്തെ. ഉപ്പു സത്യാഗ്രഹം നടന്നത് എന്നാണ്? ഉത്തരം 1930. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ അഹമ്മദാബാദ് മിൽ സമരം നടന്നത് എന്നാണ്? ഉത്തരം 1918. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ച് ഇന്ത്യയിൽ എത്തിയത് എന്നാണ്?
ഉത്തരം 1915 ജനുവരി 9-നാണ് മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയത്.
പ്രവാസി ദിനമായി ആചരിക്കുന്നത് എന്നാണ്?
ഉത്തരം ജനുവരി 9-നാണ് പ്രവാസി ദിനമായി ആചരിക്കുന്നത്.
ഗാന്ധിജി നിയമം പഠിക്കാനായി പോയത് എവിടെയായിരുന്നു? ഉത്തരം ഇംഗ്ലണ്ടിലാണ് ഗാന്ധിജി നിയമം പഠിക്കാൻ പോയത്. ഗാന്ധിജി നിയമം പഠിക്കാനായി ഇംഗ്ലണ്ടിലേക്ക് കപ്പൽ കയറിയത് എന്നാണ്? ഉത്തരം 1888. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേര് എന്താണ്?
ഉത്തരം കസ്തൂർബ ഗാന്ധിയാണ് ഗാന്ധിജിയുടെ ഭാര്യ.
ഗാന്ധിജിയുടെ മാതാപിതാക്കളുടെ പേരെന്താണ്? ഉത്തരം കരംചന്ദ് ഗാന്ധിയും പുത്തലിബായിയും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.